ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനമലങ്കരിക്കുന്ന തേക്കടിക്ക് പുഷ്പ വസന്ത കാഴ്ചകളും വിനോദ വിജ്ഞാന വേദികളുമൊരുക്കി ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന പതിനാറാമത് തേക്കടി പുഷ്പമേളയ്ക്ക് കുമളി കല്ലറയ്ക്കൽ ഗ്രൗണ്ടിൽ തുടക്കമായി. കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർപേഴ്സണുമായ രജനി ബിജു ഉദ്ഘാടനം നിർവഹിച്ചു. ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനമലങ്കരിക്കുന്ന തേക്കടിക്ക് പുഷ്പ വസന്ത കാഴ്ചകളും വിനോദ വിജ്ഞാന വേദികളുമൊരുക്കി ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന പതിനാറാമത് തേക്കടി പുഷ്പമേളയ്ക്കാണ് കുമളി കല്ലറയ്ക്കൽ ഗ്രൗണ്ടിൽ തുടക്കമായത്. ബുധനാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നടന്ന തേക്കടി പുഷ്പമേളയുടെ ഉദ്ഘാടനം കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർപേഴ്സണുമായ രജനി ബിജു നിർവഹിച്ചു.
ഓരോ ദിവസവും വിവിധ തരത്തിലുള്ള കലാപരിപാടികളും ഗാനമേളകളും അതുപോലെ തന്നെ നമ്മുടെ ട്രൈബൽ മേഖലയിലുള്ള മന്നാങ്കൂത്ത് അവരുടെ കലാ അവരുടേതായിട്ടുള്ള പ്രത്യേക കലാരൂപങ്ങളും എല്ലാം ഈ സ്റ്റേജിൽ അണിനിരക്കും. എല്ലാ ദിവസവും കടന്നു വരുന്ന ആളുകൾക്ക് അവർക്ക് സമയം രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് പത്ത് മണി വരെയാണ് നമ്മുടെ പുഷ്പമേളയുടെ സമയം. ആ അത്രയും സമയം ഇതിനുള്ളിൽ പ്രവേശിക്കുന്നവർക്ക് യാതൊരു ബോറടിയും ഇല്ലാതെ നല്ല രീതിയിൽ സമയം ചെലവഴിക്കുന്നതിനുള്ള എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കുമളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സാമൂഹിക സന്നദ്ധ പ്രതിനിധികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ചെടിച്ചട്ടികളിൽ ഇരുന്നൂറിൽ പരം ഇനം പൂച്ചെടികൾ പുഷ്പമേളയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ആന്തൂറിയം, ഓർക്കിഡ്, പഴവർഗ്ഗ തൈകൾ, വിവിധയിനം അപൂർവ സസ്യങ്ങൾ എന്നിവയും പ്രദർശനത്തിനായി എത്തിച്ചിട്ടുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള പ്രത്യേക റൈഡുകൾ, വിവിധ ഭക്ഷ്യവിപണന മേളകൾ, വാണിജ്യ സ്റ്റാളുകൾ എന്നിവയും തേക്കടി പുഷ്പമേളയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പുഷ്പമേളയിൽ വൈകുന്നേരങ്ങളിൽ വിവിധ കലാപരിപാടികളും നടക്കും. ഏഴു വയസ്സുവരെ പ്രായമായവർക്കും ഭിന്നശേഷിക്കാർ, അനാഥ മന്ദിരങ്ങളിലെ അന്തേവാസികൾ എന്നിവർക്കും പ്രവേശനം സൗജന്യമാണ്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം അമൃത നൃത്ത കലാഭവന്റെ നൃത്തോത്സവവും ആരണ്യകം ഫോക്ലോർ ഗ്രൂപ്പിന്റെ മന്നാൻകൂത്തും അരങ്ങേറി. മുതിർന്നവർക്ക് പ്രവേശന ഫീസ് അറുപത് രൂപയാണ്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി പത്ത് വരെയാണ് തേക്കടി പുഷ്പമേളയുടെ പ്രദർശന സമയം. News bureau, Kumily.